സുഹൃത്തുക്കളെ, യാത്രകളൊന്നും മറക്കാനാവാത്ത ഓർമ്മകളാണ് നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ. എൻ്റെ യാത്രയിൽ ഞാൻ അധികവും ക്യാമ്പ് ചെയ്യുമ്പോൾ നല്ല ഭക്ഷണങ്ങളാക്കി കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ആദ്യമൊക്കെ ഞാൻ മാഗിയാണ് കുക്ക് ചെയ്ത് കഴിക്കുക, പക്ഷെ അത് ശരീരത്തിന് അത്രമാത്രം അപകടമാണ് കേട്ടോ. പിന്നെയാണ് അറിഞ്ഞത് ആട്ടേൻ്റെ നൂഡിൽസ് കിട്ടും. ഇത് ആട്ടയാണ് കേട്ടോ, അതുകൊണ്ട് ശരീരത്തിന് നല്ലതാണ്, മോശ കാര്യങ്ങളൊന്നുമില്ല. പർവ്വത ഗ്രാമങ്ങളിൽ ധാരാളം കിട്ടും കേട്ടോ. ക്യാമ്പിംഗ് ചെയ്യുമ്പോൾ ഇത്രമാത്രം സാധനങ്ങളാണ് ഞാൻ ഉപയോഗിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ഭാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ആട്ട നൂഡിൽസ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുവാണ്. ആദ്യം ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളം തിളച്ചതിന് ശേഷം നമ്മളെ പച്ചക്കറി ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞതൊന്ന് മെല്ലനെ ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ നമ്മളെ ആട്ട നൂഡിൽസ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ, ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. പിന്നെ ആവശ്യത്തിനുള്ള കറി പൗഡർ, അത് നിങ്ങൾക്ക് എങ്ങനെ സ്പൈസി വേണോ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് ഇടുകയൊക്കെ ചെയ്യാം. ഞാൻ അത്ര സ്പൈസി കഴിക്കാറില്ല, ഇപ്പം വളരെ കുറവാണ് സ്പൈസി കഴിക്കുന്നത്, ശരീരത്തിന് നല്ലതല്ലല്ലോ. മെല്ലനെ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓയിലിൻ്റെ ആവശ്യമില്ല, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കാം. ഞാൻ ചീസ് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ എൻ്റെ യാത്രയിൽ. ചീസ് പിന്നെ നല്ലതാണ്, നമുക്ക് പെട്ടെന്നൊരു ഓയിൽ ഇതൊക്കെ വേണമെങ്കിൽ ഒരു ചീസും കാര്യങ്ങളും കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരു നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഇതിലൊന്നും മടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ജീവിതം ഉള്ളത് വെച്ച് നമ്മൾക്ക് മനോഹരമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എത്ര മാത്രം സന്തോഷമുണ്ടോ അത് തന്നെയാണ് കേട്ടോ. ഇതിൽ നാണക്കേടോ കാര്യങ്ങളൊന്നും വേണ്ട. ചില സമയങ്ങളിൽ ഞാൻ റോഡിൻ്റെ സൈഡിലൊക്കെ വെച്ച് കുക്ക് ചെയ്യും. അപ്പോൾ കാറിലൊക്കെ പോകുന്ന ആൾക്കാർ നിർത്തി എന്താണ് ആക്കുന്നത്, അവർക്കതൊരു കൗതുകമാണ് കേട്ടോ. ഒരാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ആ ഇതൊരു പുതിയ ഐഡിയ ആണെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് ഏതാ ആൾക്കാർ ചോദിക്കുന്നത്, ഇത് പെട്രോൾ ഗ്യാസ് ആണ് കേട്ടോ. പെട്രോൾ നമുക്ക് എപ്പോഴും ക്യാരി ചെയ്യാൻ പറ്റും. രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ ഒക്കെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. അതൊക്കെ ഒരു ഉപകാരമാണ് കേട്ടോ. പെട്രോൾ ഗ്യാസ് ഫയർ മാപ്പിൾ എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഞാൻ നേപ്പാളിൽ നിന്നാണ് ഈ ഒരു ഗ്യാസ് വാങ്ങിയത്. എനിക്ക് സന്തോഷമാണ് കേട്ടോ ഈ ചെറിയ യാത്രകളിൽ നമ്മൾക്കാവുന്നത് പോലെ സഞ്ചരിക്കാനും ഇഷ്ടപ്പെട്ട ഭക്ഷണം സ്വന്തമായി കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ. അതും യാത്രേൻ്റെ ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആരാണ് ഈ വീഡിയോസ് ഒക്കെ എടുത്തിരുന്ന് ചോദിക്കാല്ലേ, ഓരോരോ ആംഗിളിൽ വെച്ചിട്ട് അതൊക്കെ ഞാൻ തന്നെയാണ്. ആ വിഷ്വൽസ് കൂടി ഞാനിവിടെ ആഡ് ചെയ്യുക കേട്ടോ. എന്തായാലും സന്തോഷം, മനോഹരമായ യാത്രകൾ എനിക്കുള്ളത് കൊണ്ട് ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നു. എവിടെയാണെങ്കിൽ പോലും സന്തോഷത്തോടെ ഇരിക്കും സുഹൃത്തുക്കളെ. ഞാൻ ഇനിയും വരാം കേട്ടോ ചെറിയ ചെറിയ കാഴ്ചകളുമായി.